ഇപ്പം എന്നോട് ചോദിച്ചത് ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണർ റിപ്പോർട്ടിനെ കുറിച്ചാണ്. ആ റിപ്പോർട്ട് ആകെ ആളുകൾ വിചാരിച്ചിരിക്കുന്നത് ഇന്നലെ വൈകുന്നേരം വന്ന ഏതൊരു റിപ്പോർട്ടാണെന്നാണ്. അതല്ല, ജനങ്ങളുടെ പൊതുധാരണ തിരുത്താൻ വേണ്ടി ഞാൻ പറയുകയാണ്, നേരത്തെ വന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് പലതവണ നിങ്ങൾ ചോദിച്ചിട്ടുണ്ട്. എല്ലാ മാധ്യമങ്ങൾക്കും ചോദിക്കാൻ അവസരം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ധാരണ. ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷൻ അന്വേഷിച്ചത് എന്താണ്? ഒരു പൊതു പ്രശ്നം ഉയർന്നു വന്ന സാഹചര്യത്തിൽ റവന്യൂ വകുപ്പിന്റെ ഒരു ഉദ്യോഗസ്ഥൻ ഏതെങ്കിലും വിധത്തിൽ അഴിമതി നടത്തിയെന്നും ഫയൽ ഡിലേ വരുത്തിയെന്നുമുള്ള ആരോപണങ്ങളുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ ആ ആരോപണങ്ങൾ അങ്ങനെ ഒരു പൊതു അന്തരീക്ഷത്തിൽ കറങ്ങി നിൽക്കേണ്ടതല്ല എന്ന ബോധ്യമുള്ളതുകൊണ്ട് റവന്യൂ വകുപ്പിന്റെ ഒരു ഉന്നതയായ ഉദ്യോഗസ്ഥയോട് ആ വിഷയങ്ങളെ സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തി ഒരു ഫൈൻഡിങ്സ് ഉണ്ടാക്കാൻ ആവശ്യപ്പെട്ടു. അതൊരു ഫാക്ട് ഫൈൻഡിംഗ് ആണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായത് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അന്വേഷണമാണ്. നിങ്ങൾ തന്നെ വളരെ നേരത്തെ റിപ്പോർട്ട് ചെയ്തതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള അഴിമതി കാണാനായിട്ടുണ്ടോ, രേഖകൾ പരിശോധിക്കുമ്പോൾ സിമിലറായി ഇതുപോലെ അനുവദിക്കപ്പെടുന്ന കേസുകളിൽ ഉണ്ടായതിനേക്കാൾ കൂടുതൽ ദിവസത്തെ ഡിലേ ഉണ്ടായിട്ടുണ്ടോ, ഇങ്ങനെ തുടങ്ങി വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ് സാധാരണ നിലയിൽ അവർക്ക് അന്വേഷിക്കേണ്ടി വരിക. അവരതാണ് ഒരു ഫൈൻഡിംഗായി കണക്കാക്കിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് അവർ സമർപ്പിച്ചു. അതനുസരിച്ച് നേരത്തെ നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്ത പോലെ, ഇപ്പോഴല്ല, 4-5 മാസം മുമ്പ് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ നവീൻ ബാബു അങ്ങനെ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു അഴിമതി നടത്തിയതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന കാര്യം അന്വേഷണങ്ങളുടെയും രേഖകളുടെ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേകമായിട്ടുള്ള ഒരു വൈകലോ പിന്നെ ഒരു പ്രത്യേകമായൊരു ഡിലേയോ പ്രത്യേകമായ ഏതെങ്കിലും വിധത്തിലുള്ള സംഭവങ്ങളോ ഉണ്ടായതായി അവർ കണ്ടെത്തിയിട്ടില്ല എന്ന് കാണിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിക്കപ്പെടുകയും അക്കാര്യം സർക്കാർ കണ്ട് ആ ഫയൽ ക്ലോസ് ചെയ്യുകയും ചെയ്തു. സാധാരണ നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പഴയ ക്രിമിനൽ പ്രൊസീജിയർ നിയമം അനുസരിച്ച് ഒരു ഇൻവെസ്റ്റിഗേഷൻ നിശ്ചയിച്ചാൽ ആ ഇൻവെസ്റ്റിഗേഷന്റെ ഏജൻസിക്ക് ഇടയിൽ മറ്റൊരു ഏജൻസിക്കും അതുമായി ബന്ധപ്പെട്ട വേറെ ഒരു അന്വേഷണവും പാരലായി നടത്താൻ പറ്റില്ല. അത് നടത്തുകയില്ല. റവന്യൂ വകുപ്പ് അന്വേഷിച്ചത് റവന്യൂ വകുപ്പിനകത്ത് ഇന്റേണലായി അറിയേണ്ട വിഷയങ്ങളെ സംബന്ധിച്ചാണ്. അവിടെ അതിന്റെ ഭാഗമായി രേഖകൾ പരിശോധിക്കുന്നതോടൊപ്പം പലരുമായും സ്വാഭാവികമായിട്ടും ഒരു അന്വേഷണം, ഈ കാര്യത്തിൽ അന്വേഷണം നടത്താൻ പോയ ഒരു റവന്യൂ ഉദ്യോഗസ്ഥ എന്ന നിലയിൽ അവർ കണ്ടു കാണും. അതുമായി ബന്ധപ്പെട്ട രേഖകളെല്ലാം യഥാർത്ഥത്തിൽ അന്വേഷണം നടത്തുന്ന, ക്രൈം അന്വേഷണം നടത്തുന്ന പോലീസിന് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം എന്ന് ആ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ആവശ്യമെങ്കിൽ അത് ഉപയോഗിക്കാം. പോലീസിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഏതായാലും അവർക്ക് ഒരുപാട് അധികാരങ്ങളുണ്ട്. വേണമെങ്കിൽ ഈ കാര്യം അന്വേഷിച്ച ഉദ്യോഗസ്ഥയെ തന്നെ അവർക്ക് ചോദ്യം ചെയ്യാം. ഇങ്ങനെ ഒരുപാട് അവസരങ്ങളും സംഭവങ്ങളുമുണ്ട്. അതെല്ലാം ചെയ്യേണ്ടത് ക്രൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഈ സംഭവത്തിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് ഗൗരവമായി അന്വേഷിക്കുന്ന ഇപ്പോൾ പോലീസാണ്. പിന്നെ കോടതിയിലും മുമ്പാകെയും പോലീസിന്റെ അന്വേഷണത്തിൽ നിൽക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് മറ്റൊരു പ്രസ്താവനയും ഇപ്പൊ നടത്താനില്ല. ഈ റിപ്പോർട്ട് നേരത്തെ വന്നതാണ്. അത് റവന്യൂ വകുപ്പ് മന്ത്രി കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രിക്ക് അത് കണ്ടിട്ടുണ്ട്, മുഖ്യമന്ത്രി അത് കണ്ട് ഫയൽ തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. അത് ഇന്റേണലായി നടത്തിയ അന്വേഷണങ്ങളിൽ, അവർ കണ്ടെത്തിയ അന്വേഷണങ്ങളിൽ പ്രത്യേകമായി ഒരു പുതിയ കാര്യവും കൂട്ടിച്ചേർക്കാനില്ല. അവരുടെ അന്വേഷണം പൊതുവായി അംഗീകരിച്ച് ഈ അന്വേഷണം ഇവിടെ അവസാനിപ്പിക്കാനും മറ്റുള്ള അന്വേഷണമെല്ലാം ക്രൈം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് വിടാനും തന്നെയാണ് നമ്മൾ പൊതുവായി തീരുമാനിച്ചിട്ടുള്ളത്.
ഈ ഗൂഢാലോചന സംബന്ധിച്ച് എന്തെങ്കിലും അവരെന്തെങ്കിലും പരാതിയായിട്ട് കണ്ടെത്തും?
ഞാൻ പറഞ്ഞല്ലോ, ഇക്കാര്യങ്ങളിലൊന്നും റവന്യൂ വകുപ്പിന് അന്വേഷിക്കാൻ പറ്റില്ല. അല്ലെങ്കിൽ റവന്യൂ വകുപ്പിന്റെ ഭാഗമായി നേരത്തെ ഏതെങ്കിലും വിധത്തിലുള്ള കുറ്റങ്ങൾ അന്വേഷിച്ച് പരിചയം പോലും ഇല്ലാത്ത ഒരു ഉദ്യോഗസ്ഥയ്ക്കും അന്വേഷിക്കാൻ പറ്റില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നിങ്ങൾ പറയുന്നത് പോലെയുള്ള ഗൂഢാലോചനയോ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളോ അതെല്ലാം പോലീസിന്റെ അന്വേഷണ പരിധിയിലാണ്. അവരന്വേഷിച്ച് വിശദാംശങ്ങൾ ലഭ്യമാകട്ടെ, അത് കൃത്യതയോടുകൂടി പോകും. അതല്ലെങ്കിൽ ആ കാര്യങ്ങൾ ഏത് വിധത്തിലാണെന്ന് തീരുമാനിക്കേണ്ടത് ആഭ്യന്തര വകുപ്പ് കൂടിയാണ്. ആ ഘട്ടമാകട്ടെ, കോടതിയിലും ക്രൈമിലും ഇരിക്കുന്ന അന്വേഷണത്തിലും ഇരിക്കുന്ന ഒരു വിഷയത്തെക്കുറിച്ച് അതിനേക്കാൾ കൂടുതൽ പ്രത്യേകിച്ചൊരു മന്ത്രിക്ക് അഭിപ്രായം രേഖപ്പെടുത്താനാകില്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അല്ല, പക്ഷെ ഒരു കാര്യം, അങ്ങനെ അങ്ങ് അത് പറയുമ്പോഴും അവരൊരു ഉന്നതമായ ഉദ്യോഗസ്ഥയാണ്, ജില്ലാ കളക്ടറൊക്കെ ആയിരുന്ന ഉദ്യോഗസ്ഥയാണ്.
റവന്യൂ വകുപ്പ് സംഘടിപ്പിക്കുന്ന ഒരു യോഗത്തിലേക്ക് അങ്ങനെ ക്ഷണിക്കപ്പെടാതെ ഒരു അതിഥിക്ക് കടന്നു പോകാൻ പറ്റും?
ഫയലുകൾ കണ്ടാൽ അവരൊരു സാഹചര്യങ്ങൾ
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഞാനിത്രേ പറയുന്നുള്ളൂ. ആ ഉദ്യോഗസ്ഥയെ വേണമെങ്കിൽ അവരന്വേഷിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്യാൻ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് അധികാരമുണ്ട്. ആ റിപ്പോർട്ടുകൾ പൂർണ്ണമായും പരിശോധിക്കാനും ആ ഏജൻസിക്ക് അധികാരമുണ്ട്. ആ ഏജൻസിയെ എന്താണോ ഏൽപ്പിച്ചത് അത് മാത്രമേ ഒരു ഫൈൻഡിംഗ് ആയി കണ്ടെത്താൻ പറ്റൂ. അത് നിയമത്തിന്റെ ഭാഗമാണ്.
അല്ല മിനിസ്റ്റർ, ഒരു കാര്യം, അപ്പോഴും ഈ പറയുന്ന ഉദ്യോഗസ്ഥ അല്ല ജോണി അവിടെ കണ്ടതിന് ശേഷം ഈ പറയുന്ന വ്യക്തിയുടെ PP ദിവ്യയുടെ വരവ്, അവരെത്ര പ്രാവശ്യം കളക്ടറെ വിളിച്ചിരുന്നു, അതൊക്കെ ആ റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഒരു എന്താ മുൻകൂട്ടി നിശ്ചയിച്ചതിന്റെ ഭാഗമായിട്ട് ഉദ്യോഗസ്ഥരെ താറടിച്ച് കാണിക്കാനുള്ള വരവായിരുന്നു എന്ന് ആ ഫാക്ട് ഫൈൻഡിങ്ങിൽ അവർ പറയുന്നുണ്ട്.
അല്ല, ഞാൻ പറഞ്ഞത്, അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവരെയൊക്കെ പോലീസും അന്വേഷിച്ചിട്ടുണ്ടാവുമല്ലോ.
അതെ,
അതിന്റെ ഫൈൻഡിങ് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. പോലീസ് അങ്ങനെ ഒരു ഫൈൻഡിങ്ങിലേക്ക് എത്തിയില്ല എന്ന് പറയാൻ നമുക്കിപ്പോ എങ്ങനെയാ കഴിയുക? അത് നമ്മൾ കണ്ടിട്ടില്ലല്ലോ. ഇവർ കണ്ട കാര്യങ്ങളൊക്കെ സ്വാഭാവികമായിട്ടും പോലീസും കണ്ടു കാണും. അതിൽ തമ്മിൽ എന്തെങ്കിലും വൈരുദ്ധ്യമുണ്ടോ എന്ന് ആ റിപ്പോർട്ട് കൂടി വന്നാലല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവരെ ഏൽപ്പിച്ച ചുമതല അവർ നിർവഹിച്ച് അവരതിന്റെ കൺക്ലൂഷൻ തന്നു. സർക്കാർ പരിശോധിക്കുക കൺക്ലൂഷനാണ്. കൺക്ലൂഷനിൽ നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ച് രേഖകളിലെ ഡിലേയോ അതുപോലെ തന്നെ പിന്നെ ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഏതെങ്കിലും വീഴ്ചയോ പറ്റതായി കണ്ടിട്ടില്ല. അതാണ് നമ്മൾ അംഗീകരിക്കാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി നടത്തിയ അവരുടെ അന്വേഷണത്തിന്റെ അതേ ആളുകളെ തന്നെ സ്വാഭാവികമായിട്ടും ക്രൈം അന്വേഷിക്കുന്ന ഏജൻസി പരിശോധിച്ച് കാണും. അവര് കണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് പോലീസിന്റെ പിന്നെ റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഈ കുടുംബം ഈ കളക്ടറെ സംശയിക്കുന്നുണ്ട്.
ഇന്നലെ ആ ഭാര്യ, അവരും റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥയാണ്. അവരും ഇഷ്ടപ്പെട്ട കളക്ടറെ കണ്ടത് ഈ റിപ്പോർട്ട് അവരും കളക്ടറെയും സംശയിക്കുന്നുണ്ട് ഈ സംഭവത്തിൽ. എടുത്തെടുത്ത് പറയുന്നുണ്ട് കളക്ടറുടെ ഒരു ഇത് വരുന്നു. അതിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കാരണം കളക്ടർക്ക് എപ്പോഴും അന്വേഷണത്തിന് ആദ്യം
അങ്ങേപോലെ ദീർഘകാലത്തെ മാധ്യമ പ്രവർത്തനം നടത്തിയ ഒരാളോട് ഞാൻ പറയേണ്ട കാര്യമുണ്ടോ? അവർ നടത്തിയൊരു അഭിപ്രായത്തെക്കുറിച്ച് ഒരു പോലീസ് അന്വേഷണം നടത്തുമ്പോൾ അതിന്റെ റിപ്പോർട്ട് വരാതിരിക്കുമ്പോൾ കോടതി തന്നെ അക്കാര്യത്തിൽ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നൊരു മന്ത്രിക്ക് പറയാനാകും? ഒരു സർക്കാരിൽ നിൽക്കുന്ന ഒരു മന്ത്രിക്ക് പ്രത്യേകമായിട്ട് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാനാകില്ല.
അതൊരു റവന്യൂ ഒരു യോഗത്തിൽ അങ്ങനെ പുറത്തുനിന്ന് ക്ഷണിക്കപ്പെടാത്ത ഒരു വ്യക്തിക്ക് കയറി വരാൻ പറ്റുമോ?
അതൊരു യാഥാർത്ഥ്യമാണ്. അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ല, അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കേണ്ടത് റവന്യൂ അല്ലല്ലോ, ബന്ധപ്പെട്ട പോലീസ് അന്വേഷിക്കട്ടെ, അപ്പൊ മനസ്സിലാകും.
ഗൂഢാലോചന ഉണ്ടാവുമല്ലോ.
നിങ്ങൾ പറഞ്ഞ മറുപടി എന്റെ നാവിൽ നിന്ന് തന്നെ കിട്ടണം എന്നുള്ളത് പ്രയാസമാണ്. ഈ റിപ്പോർട്ടിനെ കുറിച്ച് ചോദിച്ചാൽ ഞാൻ അതിനെക്കുറിച്ച് പറയാം.
റിപ്പോർട്ടില്ല. ഈ കുടുംബത്തിന്റെ ആക്ഷേപം എന്താണ്?
ഒരു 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 ചോദ്യം ഇവിടെ വന്നു.
കുടുംബത്തിന്റെ.
മിനിസ്റ്റർ പറഞ്ഞത് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടില്ല എന്നാണ്. ഈ റിപ്പോർട്ടിലുടനീളം ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വിജയ്ക്കാണോ വീഴ്ച സംഭവിച്ചിട്ടുള്ളത്?
അങ്ങ് റിപ്പോർട്ട് പൂർണ്ണമായിട്ടും വായിച്ചോ?
അതെ.
ഇല്ല, ചില ഭാഗങ്ങളല്ലേ വായിച്ചിട്ടുള്ളൂ.
മിനിസ്റ്ററുടെ
ഞാൻ പറഞ്ഞത് ആർക്കാണ് വീഴ്ചയെന്ന് അന്വേഷിക്കാനുള്ള ഏർപ്പാട് നടത്തുന്ന ഒരു ഏജൻസി ഉണ്ട്. ഇത്തിരി വൈകി തോന്നുന്നു വരാൻ. ഞാൻ വളരെ കൃത്യമായി പറഞ്ഞു, അത് അന്വേഷിക്കാൻ ഒരു ഏജൻസി ഉണ്ട്. റവന്യൂ അന്വേഷിച്ചത് ഈ പറയപ്പെടുന്ന ആകാശത്തിലുള്ള ആരോപണങ്ങളിൽ ഏതെങ്കിലും വിധത്തിൽ രേഖകൾ പരിശോധിച്ച് അതിലൊരു കുറ്റം കണ്ടിട്ടുണ്ടോ, അതില്ല എന്നാണ്. ബാക്കി കാര്യങ്ങൾ പോലീസ് നിശ്ചയിക്കട്ടെ.